അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പുതിയതായിട്ടൊരു ഒരു വീഡിയോ ഇടാൻ പോവാണ്. പിന്നെ അത് മുമ്പ് വീഡിയോ ഇട്ടത് തന്നെയാണ്, ഒരു സെക്കൻഡ് ട്രിപ്പായിട്ട് വീഡിയോ ഇടുകയാണ്. പിന്നെ തൃശ്ശൂർ ജില്ലയാണ്. തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമല പഴയന്നൂർ പഴയന്നൂർ ടൗണിൽ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ മാറിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി. ഒരു എൺപത് സെൻറ്റും നൂറ്റി മുപ്പത് റബ്ബർ, പിന്നെ പിന്നെ പല ജാതി മരങ്ങൾ, അത്യാവശ്യം തെങ്ങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരു ചെറുതായിട്ടൊരു ഒരു എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീടുണ്ട്. ഒരു മൂന്ന് ബെഡ്റൂമായിട്ടുള്ള ഒരു ചെറിയൊരു വീടുണ്ട്. ചെറിയ ഫാമിലിക്കൊക്കെ താമസിക്കാൻ പറ്റിയിട്ടുള്ളതാണ്. പിന്നെ ഓപ്പൺ കിണറുണ്ട്, വെള്ള സൗകര്യമുണ്ട്. നൂറ്റി മുപ്പത് റബ്ബറാണ്. ഒരു പത്ത് പന്ത്രണ്ട് ഷീറ്റോളം കിട്ടും. ഒരു ചെറുകിടക്കാർക്കൊക്കെ വാങ്ങിയിടാൻ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഇപ്പോൾ ലാസ്റ്റ് അത് ആദ്യം ഇരുപത് ലക്ഷം ഉറുപ്പ്യ ഇട്ടിരുന്നതാണ്. അപ്പോൾ അത് വീണ്ടും തിരിച്ചിടുകയാണ്. അപ്പോൾ പൈസയ്ക്ക് കുറച്ച് അത്യാവശ്യമായതുകൊണ്ട് തിരിച്ച് വീണ്ടും അത് ഒരു പതിനെട്ട് റുപ്യ തോതിൽ ഇട്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ബാക്കി ഡീറ്റെയിൽ പറഞ്ഞുതരാം. കുഴപ്പമില്ലാത്തൊരു സ്ഥലമാണ്. ഇനി ആവശ്യക്കാർ വിളിക്കുമോ. ഇനിയിപ്പോൾ നമുക്ക് ഓണറായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ചെറിയ രീതിയിൽ കുറച്ചും കൂടി ഒന്ന് ഇതാക്കിയിട്ട് നമുക്ക് സംസാരിച്ചിട്ട് വാങ്ങിച്ചു തരാൻ പറ്റും. അപ്പോൾ ആർക്കും മേടിച്ചിടാൻ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. പിന്നെ എന്ത് ഫാമിന് വേണമെങ്കിലും പറ്റും. പന്നി പന്നി farm ഒഴികെ എന്ത് ഫാമിന് വേണമെങ്കിലും പറ്റും. ആടിൻ്റെ ഫാമായാലും ശരി, പശുവിൻ്റെ ഫാമായാലും കോഴി ഫാമായാലും ശരി, ആർക്കായാലും അത് മേടിച്ചിട്ടാൽ ഗുണം തന്നെ ചെയ്യുള്ളൂ. എന്ത് farm വേണമെങ്കിലും നടത്താം. ഇനിയിപ്പോൾ farm വിജയിച്ചില്ലെങ്കിലും കൂടി നമുക്ക് ആ സ്ഥലം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതിനുള്ള മുതലുണ്ടത്. ഏ ആർക്കും നഷ്ടം വരില്ല. ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയവർക്ക് ഇൻവെസ്റ്റ് ചെയ്തിടാം. പിന്നീട് അത് വേണ്ടാന്ന് പറയുന്നവർക്ക് അത് മറിച്ച് കൊടുത്താലും നഷ്ടം വരില്ല എന്നാണ് പറയണത്. അതിന് പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. വഴിയുണ്ട്. എൺപത് സെൻറ്റ് സ്ഥലമാണതിൽ. നൂറ്റി മുപ്പത് റബ്ബർ, ഓപ്പൺ കിണർ, വീട്, വെള്ള സൗകര്യമുണ്ട്. ഫാമിന് കാര്യങ്ങൾക്കൊക്കെ പറ്റിയിട്ടുള്ളതാണ്. ആവശ്യക്കാർ വിളിക്കുക. സ്ഥലത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിരുന്നു. തൃശ്ശൂർ തിരുവില്വാമല, തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമല പഴയന്നൂർ ഭാഗത്താണ് ഈ സ്ഥലം. പഴയ.